ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റു. അതൊരു പട്ടികജാതി സംവരണ സീറ്റായിരുന്നു. പട്ടികജാതിക്കാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിൽക്കുന്ന പാർട്ടിയാണ് തങ്ങൾ എന്നാണ് കോൺഗ്രസ്സുകാർ എപ്പോഴും അവകാശപ്പെടാറുള്ളത്. ഭരണഘടന തയ്യാറാക്കാൻ ഏറ്റവും മുന്നിട്ടിറങ്ങിയ ആളാണ് ഡോക്ടർ BR Ambedkar. അദ്ദേഹം തന്നെയാണ് പട്ടികജാതിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ ഉയർത്താൻ വേണ്ടി ഏറ്റവും അധികം കഷ്ടപ്പെട്ടതും. ഈ അംബേദ്കറെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്തിക്കുന്നതിൽ അതിനെ തടയാൻ ശ്രമിച്ചത് കോൺഗ്രസ്സുകാരാണ്. പിന്നീട് ഭരണഘടനയൊക്കെ രൂപീകരിച്ച് അല്ലെങ്കിൽ നമ്മൾ ഇലക്ഷനൊക്കെ തുടങ്ങി പാർലമെന്റിലേക്ക് അംബേദ്കർ മത്സരിച്ച സമയത്തൊക്കെ അംബേദ്കറെ തോൽപ്പിച്ചതും കോൺഗ്രസ്സാണ്. ഇപ്പോൾ കോൺഗ്രസിനകത്തുനിന്ന് തന്നെ പട്ടികജാതിക്കാരെ അവഗണിക്കുകയാണ് എന്നുള്ളൊരു കാര്യമാണ് പുറത്തു വരുന്നത് അല്ലെങ്കിൽ ഉയർന്നു വരുന്നത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി മഞ്ജുക്കുട്ടൻ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ അല്ലെങ്കിൽ കോൺഗ്രസിന് ചേലക്കരയിൽ എന്തുകൊണ്ടാണ് തോറ്റത്, കോൺഗ്രസ് വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല പട്ടികജാതി പട്ടികവർഗ സീറ്റുകൾ എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എങ്ങനെയാണ്? കേരളത്തിൽ 16 SC ST സീറ്റുകളാണ് ആകെയുള്ളത്. ഞാനിത് പലതവണ പറഞ്ഞതാണ്. അതിലാകെ UDF ജയിക്കുന്നത് വണ്ടൂരും സുൽത്താൻ ബത്തേരിയും ഈ രണ്ട് സീറ്റാണ്. അതിലൊന്ന് പട്ടികവർഗ സീറ്റും ഒന്ന് പട്ടികജാതി സീറ്റും. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 2 SCയും 2 STയും ജയിച്ചിരുന്നു. ഏതായാലും ബാക്കി 14 സീറ്റ് എതിരില്ലാതെയാണ് CPM ഈസിയായി ജയിച്ചു കൊണ്ടുപോകുന്നത്. ചുരുക്കം പറഞ്ഞാൽ 14 സീറ്റ് CPMന്റെ കുടുംബ സ്വത്ത് പോലെ അവർക്ക് ഉറപ്പുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ സീറ്റുകൾ പലതും UDF ജയിക്കാത്തത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് തിരക്കിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് പല സീറ്റിലും ചിഹ്നം മാത്രമാണ് പാർട്ടി നൽകുന്നത്, ഒരു തരത്തിലുള്ള സാമ്പത്തികവും നൽകുന്നില്ല. കഴിഞ്ഞ തവണ കോവൂർ ഉല്ലാസ് തോറ്റത് 1500 വോട്ടുകൾക്കാണ്, അതായത് കുന്നത്തൂർ മണ്ഡലത്തിൽ. ഞാൻ തിരക്കിയപ്പോൾ അവസാന നിമിഷം പോസ്റ്റ് അടിക്കാൻ പോലും സാമ്പത്തികമുണ്ടായിരുന്നില്ല. ഉല്ലാസിന് പട്ടികജാതി പട്ടികവർഗ സീറ്റുകളിൽ താരപ്രചാരകർ എത്താറില്ല, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ എത്താറില്ല, അവരുടെ റോഡ് ഷോകളില്ല, പ്രധാന നേതാക്കൾ പോലും ആ സീറ്റിലേക്ക് എത്തി നോക്കാറില്ല. മാത്രവുമല്ല, ജയിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത പലർക്കുമാണ് ആ സീറ്റുകൾ കൊടുക്കുന്നത്. നിരവധി കഴിവുള്ള ചെറുപ്പക്കാർ അത്തരം സീറ്റുകളിലേക്കുണ്ടെങ്കിലും അവരെ ഒന്നും അതിലേക്ക് പരിഗണിക്കാറില്ല. പകരം നേതാക്കളുടെ അടിമകളാണ് അധികവും മത്സരിക്കുന്നത്. ഇക്കഴിഞ്ഞ പാലക്കാട് ചേലക്കര ഇലക്ഷൻ മാത്രം എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാകും പാർട്ടി നല്ല വർക്കാണ് ചേലക്കരയിൽ നടത്തിയത് എന്ന് അവകാശപ്പെടുമ്പോഴും KPCCയുടെ ഔദ്യോഗിക പേജുകളിൽ ഏറ്റവും കൂടുതൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് ആരുടെയാണെന്ന് നിങ്ങൾ പോയൊന്ന് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. ചേലക്കരയ്ക്ക് കിട്ടിയ പ്രാധാന്യം എത്രമാത്രമാണെന്നുള്ളത് KPCC president അടക്കമുള്ളവർ അതികഠിനമായി ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മളിൽ പലരും ആ സീറ്റിന് കൊടുത്ത പരിഗണന എത്രമാത്രം ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്നത് സ്വയം അവരവരുടെ പോസ്റ്റർ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. എന്നാൽ എന്നാൽ ആരും മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്, ചേലക്കരയിലായിരുന്നു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നത്. ആ സീറ്റിനെ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ വേണ്ട പരിഗണന കൊടുത്തില്ല എന്നതും ചർച്ച ചെയ്യപ്പെടട്ടെ. ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുന്നത് പട്ടികജാതി പട്ടികവർഗ സീറ്റുകളിൽ കോൺഗ്രസ് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല, നേതാക്കന്മാർ തെരഞ്ഞെടുപ്പുകളിൽ പോകുന്നില്ല, റോഡ് ഷോകൾ നടത്തുന്നില്ല, പ്രവർത്തിക്കാനാവശ്യമായ പണം കൊടുക്കുന്നില്ല. ഇനി അഥവാ സ്ഥാനാർത്ഥികൾ നിർത്തുന്നത് തന്നെ കഴിവുള്ള സ്ഥാനാർത്ഥികളെ, ജയിച്ചു വരാൻ കഴിവുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിന് പകരം നേതാക്കന്മാരുടെ ശിങ്കടികളെ നിർത്തുകയാണ് പട്ടികജാതി പട്ടികവർഗ സീറ്റുകളിൽ. അങ്ങനെ CPM-ന് ഒരു walk over, easy walk over ഉണ്ടാക്കി കൊടുക്കാനാണ് കോൺഗ്രസ് നേതൃത്വം പട്ടികജാതി പട്ടികവർഗ സീറ്റുകളിൽ ശ്രമിക്കുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ആരോപണം.